പേരു മാത്രം മാറ്റിയാൽ മതിയോ, ജീവിതവും മാറേണ്ടേ എന്നാണ് ചെങ്ങന്നൂർ വലിയ പറമ്പിലെ 72 കുടുംബങ്ങൾ ചോദിക്കുന്നത്. തണുത്തുവിറച്ച് ചോർന്നൊലിക്കുന്ന വീടുകളിലാണ് ഇവരുടെ ജീവിതം. പേരിനൊപ്പമുള്ള കോളനി എന്ന പദം ഒഴിവാക്കിയെങ്കിലും വാസയോഗ്യമായ വീടുകൾ എന്ന സ്വപ്നം ഇപ്പോഴും സ്വപ്നമായി തുടരുന്നു.
ആകെയുള്ളത് 3 സെന്റ് സ്ഥലം, വിണ്ടുകീറിയ ഭിത്തികൾ, ടാർപോളിൻ വലിച്ചുകെട്ടിയ മേൽക്കൂര, മഴവെള്ളം ഒലിച്ചിറങ്ങുന്ന മുറികൾ, തണുത്തുവിറച്ച ജീവിതങ്ങൾ. മുളക്കുഴ പഞ്ചായത്ത് 15-ാം വാർഡിൽ വലിയ പറമ്പിലെ കുടുംബങ്ങളുടെ അവസ്ഥയാണിത്. കാലവർഷം കൂടി കനത്തതോടെ 72 കുടുംബങ്ങളുടെ ജീവിതമാണ് പ്രതിസന്ധിയിലായത്. ഇതിൽ 58 കുടുംബങ്ങളും SC വിഭാഗത്തിൽപ്പെട്ടതാണ്. 40-ലധികം വീടുകളും ഇടിഞ്ഞു വീഴാറായി. മറ്റുള്ള വീടുകളുടെ അവസ്ഥയും പരിതാപകരമാണ്. SC കുടുംബങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളുടെ പേരിനൊപ്പമുള്ള കോളനി എന്ന പദം ഒഴിവാക്കിയെങ്കിലും അവരുടെ സ്വപ്നം വാസയോഗ്യമായ വീടുകളാണ്.
രാജി. എൻ്റെ അമ്മയും ആങ്ങളെയും ഇവിടെ താമസിക്കുന്നത്. ഈ വീടിനകം മൊത്തം വെട്ടിക്കീറിയിരിക്കും. ഇപ്പം താഴെ പോകുമെന്നും പറഞ്ഞ് ഇരിക്കുക. ഇത് കൊണ്ടുവന്ന് അവർ പഞ്ചായത്തിൽ നിന്ന് ഇവരെല്ലാവരും വന്ന് കണ്ടപ്പം പറഞ്ഞ് വീടിനായിട്ടില്ല, മെയിൻ്റനൻസിനായിട്ട് തരാമെന്ന് പറഞ്ഞു. ഇത് മെയിൻ്റനൻസിനായിട്ട് തന്നിട്ടും കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട് ആ ഒരു ഭിത്തി മൊത്തത്തിൽ താഴോട്ട് വെടിച്ച് കീറിയിരിക്കുക. അത് ഒരു കാറ്റോ മഴയോ വന്നാൽ അത് ഇടിഞ്ഞ് താഴെ വീഴും. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അവർ പിന്നെ വീടിനായിട്ട് തരത്തില്ല, മെയിൻ്റനൻസിനായിട്ട് തരാം.
ഇപ്പം എത്ര വർഷമായി?
ഇതിപ്പം 10-20 വർഷത്തിന് മേളിലായി.
മഴക്കാലമായതോടെ വാസയോഗ്യമല്ലാത്ത വീടുകളിൽ നിന്ന് ആളുകൾ ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറി താമസിക്കുകയാണ്. ഒട്ടുമിക്ക ആളുകളും കൂലിപ്പണിക്കാരാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയിൽ വീട് വയ്ക്കാൻ കഴിവില്ലാത്തവരാണ് അധികവും. 4 വർഷം മുൻപാണ് വീട് തകർന്നത്. അതിനുശേഷം 3 പെൺകുട്ടികളുമായി ഭർത്താവിന്റെ സഹോദരന്റെ വീട്ടിലാണ് താമസം. ഭർത്താവിന് പെയിന്റിംഗ് ജോലിയാണ്. സ്വന്തമായി വീട് വെക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അടച്ചുറപ്പുള്ള ഒരു വീട് മാത്രമാണ് സ്വപ്നം. വലിയറമ്പിലെ താമസക്കാരിയായ സീന സതീഷ് പറയുന്നു. 2ഉം 3ഉം സെന്ററിലാണ് ഓരോ വീടും സ്ഥിതി ചെയ്യുന്നത്. അവിടെയുള്ള യുവതീ യുവാക്കൾ നിലംപൊത്താറായ വീടുകൾ കണ്ടാണ് വളർന്നത്.
സിനി സതീഷ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 13 വർഷമായി. ഇതുവരെ ഞങ്ങൾക്കിപ്പോൾ ഒരു കിടക്കാടമില്ല. ഞങ്ങളിപ്പോൾ ആണ് ഒരു അനിയൻ്റെ വീട്ടിലാണ്. ഇപ്പം അവർ വേറൊരു വീട്ടിലോട്ട് മാറിയോണ്ട് ഞങ്ങൾ അവിടെ കിടക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് മെയിൻ ഇപ്പോൾ ഒരു വീട് വേണം. എനിക്ക് 3 പെൺപിള്ളേരാ. ഈ കുഞ്ഞിന് വയ്യാത്തൊരു കുഞ്ഞ്, എൻ്റെ ഭർത്താവിന് ശ്വാസം മുട്ടലുമൊക്കെയാണ്. പുള്ളി പെയിൻറ്റിങ്ങിന് പോവുക. എന്നാൽ നമുക്ക് അതിൽ കൊണ്ടുവരുന്ന വരുമാനം കൊണ്ടൊരു വീട് കൂടെ വെക്കാനുള്ള നിവൃത്തിയില്ല. നമുക്കെങ്ങനെയെങ്കിലും ഒരു വീട് വേണം.
അതാണ് നമുക്കിപ്പം മെയിനായിട്ട്. കുഞ്ഞുങ്ങൾ പഠിക്കുക, പിന്നെ പെൺപിള്ളേരുക. പോയിട്ടിപ്പോൾ ഒരു 4 വർഷമായി, 4 വർഷം, 4-4.5 വർഷമായി.
നിങ്ങൾ
അതാ നമുക്ക് ലൈഫിൻ്റെ പദ്ധതി കൊടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അന്നേരം ഈ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നു. അപ്പോൾ ഇനി ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെയായി നമുക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലാതായിപ്പോയി. അല്ലാതെ നമ്മൾ പഞ്ചായത്തിലെയും ബ്ലോക്കിലും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു നടപടിയില്ല.
ഇതുവരേക്കും ഇല്ല. നമ്മളിപ്പോൾ ഇതെന്ന ഈ അടുത്ത ആഴ്ച എങ്ങാനും ഞങ്ങൾ കയ്യിൽ നിന്ന് ആരുടെയും പ്രമാണം മേടിച്ച് പണയം വെച്ച് ചെയ്യണമെന്നും ഒരു ഒരു തയ്യാറെടുപ്പിലിരിക്കുമായിരുന്നു ഈ അടുത്ത ആഴ്ച. ഇപ്പോൾ ഈ മഴയായ കാരണം തുടങ്ങിപ്പോവാഞ്ഞത്. കാരണം 1 ലക്ഷം രൂപ കടമെടുത്ത് എങ്ങനെയെങ്കിലും മാറണം. നമ്മൾ മാറിയെങ്കിലല്ല, അവരിപ്പോൾ 4 വർഷത്തോളം ഞങ്ങൾ ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി നമുക്ക് അത്രയും കൂടെ ഇനിയും താമസിക്കാനൊരു ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് മാറണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഓ.
വലിയ പറമ്പിലെ താമസക്കാരുടെ ദുരിതത്തിന് അറുതിയുണ്ടാക്കാൻ അംബേദ്കർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ 1 കോടി അനുവദിച്ചിരുന്നു. മന്ത്രി സജി ചെറിയാൻ മുൻകൈയെടുത്താണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ വീടുകളുടെ അടങ്കലെടുത്തു പോയതല്ലാതെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പദ്ധതി പ്രകാരം വീടുകൾ സിമന്റ് തേക്കാനും അറ്റകുറ്റപ്പണികൾക്കുമായി 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് ഉദ്യോഗസ്ഥർ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇടിഞ്ഞു വീഴാറായ വീടുകൾക്ക് ഈ തുക എന്താകാനാണെന്നാണ് താമസക്കാരിലൊരാളായ ജോമോൻ ചോദിക്കുന്നത്.
എൻ്റെ പേര് ലിബീഷ് എന്നാണ്.
ആ.
ഞാൻ വലിയപറമ്പ് കോളനി നിവാസിയാണ്.
ആ.
എനിക്ക് ഏകദേശം ഒരു 25 വർഷക്കാലമായി യാതൊരുവിധ ആനുകൂല്യങ്ങളും അങ്ങനെ പഞ്ചായത്തിൽ നിന്നോ മറ്റ് കാര്യങ്ങളിൽ നിന്നോ ലഭിച്ചിട്ടില്ല.
ആ.
പിന്നീട് നമ്മുടെ സ്വന്തം കൈക്കാശിട്ടാണ് കുറച്ചെങ്കിലും നമ്മളിത്ര ചെയ്തു വച്ചിരിക്കുന്നത്.
ആ.
ഇനിയെങ്കിലും അധികാരികൾ അവരുടെ ശ്രദ്ധ ഇതിലേക്ക് പതിപ്പിക്കേണ്ടതാണ്. ഇതുപോലുള്ള വീടുകളാണ് ഈ കോളനിയിലെ ഭൂരിഭാഗം വീടുകളും. ഒന്നോ രണ്ടോ വീടുകൾ ഒഴികെ ബാക്കി മൊത്തം വീടുകളും നശിച്ച് പോകാറായ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് അധികാരികൾ ഉടനടി ഒരു നടപടി ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ മതിയാവും. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതുപോലുള്ള വീടുകളാണ് ഭൂരിഭാഗവും ഉള്ളത്.
വീട് മുഴുവൻ നനയും. പുതിയ വീട് വെക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. വിധവയാണ്. 2 പെൺമക്കളുമായിട്ടാണ് കഴിയുന്നത്. മഴക്കാലമായതോടെ വീട് മുഴുവൻ ചോരുകയാണ്. ചെല്ലമ്മയെന്ന വലിയ പറമ്പിലെ താമസക്കാരി പറയുന്നു.
എൻ്റെ വീടെല്ലാം പോയി കിടക്കുക. എനിക്ക് എൻ്റെ വീട് ശരിയാക്കി കിട്ടണം.
ആ.
ഭർത്താവ് സുഖമില്ലാത്തതാണ്, ഹാർട്ടിന് കുഴപ്പമായിട്ടൊക്കെ ഇരിക്കുന്ന, ഈയിടെ വയ്യാതൊക്കെ ഇരിക്കുന്നതായിരുന്നു.
ആ. ഓ.
പിന്നെ എനിക്കും കുഴപ്പം അസുഖങ്ങളൊക്കെയാണ്.
നിങ്ങൾ പരാതി എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്?
പഞ്ചായത്തിലും ബ്ലോക്കിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, അവർ ഇപ്പോൾ ഉണ്ട് പിന്നുണ്ടെന്നൊക്കെ പറയും.
അവരെന്ത് പറയുന്നു?
കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിലും വന്ന് ബ്ലോക്കിൽ നിന്ന് വന്ന് ഫോട്ടോയൊക്കെ എടുക്കുക, ഇലക്ഷൻ്റെ ഇടയ്ക്ക് ഫോട്ടോയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നത്തെ കാര്യമൊന്നും അറിയത്തില്ല.
തകർന്ന വീടുകൾക്കു പകരം ലൈഫിൽ നിന്ന് പുതിയ വീട്. വലിയറമ്പിൽ ഇടിഞ്ഞു വീഴാറായ വീടുകൾക്കു പകരം പുതിയ വീടുകൾ ലൈഫിൽ നിന്ന് നൽകും. മറ്റു വീടുകൾക്ക് അംബേദ്കർ ഭവന പദ്ധതി പ്രകാരം അറ്റകുറ്റപ്പണിക്കുള്ള സഹായം നൽകും. ഇതുമായി ബന്ധപ്പെട്ട ഫയൽ പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടറുടെ മുന്നിലാണെന്ന് ചെങ്ങന്നൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണം. മഴക്കാലം തുടങ്ങിയതോടെ വലിയറമ്പിലെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ താമസിക്കുന്നവരുടെ അവസ്ഥ വളരെ മോശമായിരിക്കുകയാണ്. അംബേദ്കർ ഗ്രാമവികസന പദ്ധതി സർക്കാർ എത്രയും വേഗം നടപ്പാക്കണമെന്നാണ് മുളക്കുഴ പഞ്ചായത്തംഗമായ പി.എം. സനീഷ് പറയുന്നത്. News bureau, Chengannur.